ശരിക്കും ചേട്ടന് ഇഷ്ടായിരുന്നു ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ ഡോ പാർക്കർ വരെ എന്നാ കണ്ടുപിടിച്ചത് കരിക്ക് അറിയോ

പാർക്കറാണ് ൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്രശ്നം അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്ത് എവിടെയെങ്കിലും ലോകത്തെവിടെങ്കിലും മത്സരം നടന്നിട്ടുണ്ടോ അതിൽ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ ഈ പറയുന്നതെന്ന് സംസാരിക്കുന്ന ഒരാളല്ല മനസ്സിലായോ ഒന്നിനും കൊള്ളാത്ത നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ഐസുലി വെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റും എന്നിട്ട് അതിലൊരു എന്നിട്ടതിലൊരു മകളുണ്ടാകുന്നു ഇതൊക്കെ കൊള്ളാവുന്ന രീതി ആണല്ലോ കൊള്ളാം അച്ഛനും രീതിയാണല്ലോ സ്നേഹിച്ചു മൂന്ന് മാസ എന്റെ ശബി മോനത്ത് കടന്നത് അവൻ പോകുന്നവരെ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട് നിനക്ക് എന്താ അറിയടാ മൂന്ന് മാസം മൂന്ന് മാസം വെറും മൂന്ന് മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ കൊള്ളാം ടീച്ചറും കൊള്ളാം തകൽസീതാരൻ കൊള്ളാം മകൻ വെന്തളഞ്ഞ് ചാകാൻ കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം എന്റെ സേന നിങ്ങൾ സ്നേഹിച്ചിരുന്നല്ലേ കൊള്ളാം എന്നാലും അതങ്ങനെ സാധിച്ചു അന്നവന് നല്ല പവറായിരുന്നില്ലേ ഒറ്റക്ക് കസാര തന്നെ പിന്നെ ആയിപ്പോയി അതല്ല ഞാൻ ചോദിച്ചത് സ്വന്തം മകൻ ആശുപത്രിക്ക് കിടക്കുമ്പോൾ നിങ്ങൾ കൊണ്ട് അതെങ്ങനെ സാധിച്ചു എന്നിട്ട് പിന്നെ സംഭവിച്ചു ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിഷിമ ഇതറിഞ്ഞാൽ എന്തായി തീരും എന്നാൽ പക്ഷെ അവൾ അറിയാതിരിക്കുന്നത് എങ്ങനെയാ അവൾ ജനിച്ചത് എങ്ങനെയാണെന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവളിത് അറിഞ്ഞു കഴിഞ്ഞാ അപ്പതന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവളിത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് ഓ സുപ അച്ഛനെ കറി ഒഴിച്ചു കൊടുക്കുമ്പോ അമ്മേ നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ശരി ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് എന്നറാം അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ എന്നറിഞ്ഞാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടെ നിന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കുന്നത്ര അത് നല്ലതാ ഏതായാലും താനും ഇവിടുന്ന് പോകൂലം മാറ്റിയല്ലോ അങ്കിളിന്റെ വിഷമം കണ്ട ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് ഇറങ്ങാലോ പക്ഷെ ഫ്ളാറ്റിലായത് കൊണ്ട് എളുപ്പമല്ല അവിടെ ഈ വൻ ടൈറ്റാ മാത്രമല്ല ഇവിടുന്ന് കുറേ ദൂരല്ലേ അങ്ങോട്ട് സാരല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാം ശരി അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞേ അവൻ വിട്ടുക്കനാ അവൻ ഉത്രവാദിത്വം കണ്ടില്ലേ നല്ല പയ്യനാവൻ അച്ഛാ ശരി ശരി പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യമുണ്ടെ വിളിക്കാൻ പഠിക്കല്ലേ ഞാൻ ഓടി വരും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ ഇനി അതും വിട്ടിട്ട് ഇത്രയും ദൂരെ ഓടിയെത്തുക എന്നൊക്കെ പറഞ്ഞു അത്യാവശ്യത്തിന് ഒരു ഡ്രൈവർ വിളിക്കാം നീ എന്തായാലും ചോദിച്ചല്ലോ സാധാരണ ഡ്രൈവേഴ്സൊന്നും ഇങ്ങനെ ഒന്നും ചോദിക്കാറില്ല കേട്ടോ നല്ല രീതിക്ക് പോകുന്നുണ്ടോ നീ ഇടക്ക് ഇറങ്ങണം കേട്ടോ ആ വിളിക്കണം വിളിക്കാം അപ്പൊ എന്നാ പോയിട്ട് വരാം ശരി നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ ഓ തന്നെ

എനിക്ക് തോന്നുന്നു ഇനി മുതൽ അച്ഛൻ ഷോപ്പിൽ വരണ്ടു ഇതിലിനി തുടണ്ടെന്ന് പറഞ്ഞാൽ കുന്തി മാറ്റി വെച്ച അച്ഛൻ ഇനി മുതൽ വരുന്നില്ല എന്ന് പറഞ്ഞു നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ പ്രായ ആൾക്കാരല്ലേ ഇനി വരില്ലേ ഇല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സ്കൂൾ കുട്ടികളൊക്കെ വെച്ചിട്ട് ഒരു ചെണ്ടക്കാരെ കൊട്ടിപ്പോലി പോയെല്ലേ പോയെത്തോ ഞാന് ഗുളിക എടുത്തോളാം രണ്ടുപേരും ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊന്നാ ഇതെ ഇത് അമ്മയുടെ കൊഴപ്പൊന്നും കണ്ടില്ല എല്ലാം നല്ലതാണ് എല്ലാവരും ഹെൽത്തിയാണ് എന്തിന് ടെൻഷൻ ഇങ്ങനൊരു മോനില്ലേ നല്ലൊരു ഫാമിലി അല്ലേ സത്യം ഞാനിവിടെ എത്രയോ ഫാമിലിയെ കാണും ഇങ്ങനെ ഒരു മകനെ കാണുമ്പോൾ കൊതിയാവേഷ